ഫ്യൂവൽ പ്രഷർ സെൻസർ. ആധുനിക ഇന്ധന വിതരണ സംവിധാനങ്ങളിൽ, പ്രത്യേകിച്ച് ഇലക്ട്രോണിക് ഫ്യൂവൽ ഇഞ്ചക്ഷൻ സംവിധാനങ്ങളുള്ള വാഹനങ്ങളിൽ ഫ്യൂവൽ പ്രഷർ സെൻസർ ഒരു നിർണായക ഘടകമാണ്. ഫ്യൂവൽ റെയിലിലോ ഫ്യൂവൽ ലൈനിലോ ഉള്ള ഇന്ധനത്തിന്റെ മർദ്ദം നിരീക്ഷിക്കുകയും ഈ ഡാറ്റ എഞ്ചിൻ കൺട്രോൾ യൂണിറ്റിലേക്ക് കൈമാറുകയും ചെയ്യുക എന്നതാണ് ഇതിന്റെ പ്രാഥമിക പ്രവർത്തനം. എഞ്ചിൻ പ്രകടനം, ഇന്ധനക്ഷമത, എമിഷൻ നിയന്ത്രണം എന്നിവ ഉറപ്പാക്കിക്കൊണ്ട് ഇന്ധന വിതരണ സംവിധാനത്തിൽ കൃത്യമായ മാറ്റങ്ങൾ വരുത്താൻ ഈ വിവരങ്ങൾ ഇസിയെ അനുവദിക്കുന്നു. ഇന്ധനത്തിന്റെ മർദ്ദം അളക്കാൻ ഫ്യൂവൽ പ്രഷർ സെൻസർ സാധാരണയായി ഒരു പീസോ ഇലക്ട്രിക് അല്ലെങ്കിൽ സ്ട്രെയിൻ ഗേജ് സാങ്കേതികവിദ്യ ഉപയോഗിക്കുന്നു. പ്രയോഗിച്ച മർദ്ദത്തോടുള്ള പ്രതികരണമായി പീസോ ഇലക്ട്രിക് സെൻസറുകൾ ഒരു വൈദ്യുത ചാർജ് സൃഷ്ടിക്കുന്നു, അതേസമയം സ്ട്രെയിൻ ഗേജ് സെൻസറുകൾ മർദ്ദ വ്യതിയാനങ്ങൾ അളക്കാൻ വൈദ്യുത പ്രതിരോധത്തിലെ മാറ്റങ്ങൾ ഉപയോഗിക്കുന്നു. താപനിലയിലെ ഏറ്റക്കുറച്ചിലുകൾ, വൈബ്രേഷൻ, ഇന്ധനവും മറ്റ് മാലിന്യങ്ങളും എക്സ്പോഷർ ചെയ്യൽ എന്നിവയുൾപ്പെടെ എഞ്ചിൻ കമ്പാർട്ട്മെന്റിൽ നിലവിലുള്ള കഠിനമായ സാഹചര്യങ്ങളെ നേരിടാൻ ഈ സെൻസറുകൾ രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്. ഫ്യൂവൽ പ്രഷർ സെൻസറിന്റെ പ്രധാന ഗുണങ്ങളിലൊന്ന് ഇസിയുക്ക് തത്സമയ ഫീഡ്ബാക്ക് നൽകാനുള്ള കഴിവാണ്. ഇത് ഡ്രൈവിംഗ് അവസ്ഥകളെയും എഞ്ചിൻ ലോഡിനെയും അടിസ്ഥാനമാക്കി ഇന്ധന വിതരണത്തിന്റെ ചലനാത്മക ക്രമീകരണം അനുവദിക്കുന്നു. ഐഡിലിംഗ് മുതൽ പൂർണ്ണ ത്രോട്ടിൽ ആക്സിലറേഷൻ വരെ വൈവിധ്യമാർന്ന പ്രവർത്തന സാഹചര്യങ്ങളിൽ കാര്യക്ഷമമായി പ്രവർത്തിക്കാൻ ഇത് എഞ്ചിനെ പ്രാപ്തമാക്കുന്നു. കൂടാതെ ഇന്ധന സംവിധാനത്തിനുള്ളിലെ പ്രശ്നങ്ങൾ കണ്ടെത്തുന്നതിലും പ്രശ്നപരിഹാരത്തിലും ഇന്ധന സമ്മർദ്ദ സെൻസറുകൾ നിർണായക പങ്കുവഹിക്കുന്നു. ഇന്ധന മർദ്ദം നിരീക്ഷിക്കുന്നതിലൂടെ ഇന്ധന ചോർച്ച, അടഞ്ഞ ഇന്ധന ഫിൽട്ടറുകൾ അല്ലെങ്കിൽ പ്രവർത്തനരഹിതമായ ഇന്ധന പമ്പുകൾ തുടങ്ങിയ അസാധാരണതകൾ സെൻസറിന് കണ്ടെത്താൻ കഴിയും. ഇത് മെക്കാനിക്കുകളെയും സാങ്കേതിക വിദഗ്ധരെയും പ്രകടന പ്രശ്നങ്ങളുടെ മൂലകാരണം കണ്ടെത്താനും ടാർഗെറ്റു ചെയ്ത അറ്റകുറ്റപ്പണികൾ നടത്താനും സഹായിക്കുന്നു. ഇത് ആത്യന്തികമായി പ്രവർത്തനരഹിതവും അറ്റകുറ്റപ്പണികളുടെ ചെലവും കുറയ്ക്കുന്നു. ഏതൊരു ഇലക്ട്രോണിക് ഘടകത്തെയും പോലെ, കാലക്രമേണ കേടുപാടുകൾ, മാലിന്യങ്ങൾ അല്ലെങ്കിൽ വൈദ്യുത പ്രശ്നങ്ങൾ എന്നിവ കാരണം അവ പരാജയപ്പെടാം. തെറ്റായ fuel pressure sensor rough idling, stalling അല്ലെങ്കിൽ മോശം ആക്സിലറേഷൻ പോലുള്ള ഡ്രൈവബിലിറ്റി പ്രശ്നങ്ങൾക്ക് കാരണമാകും. ചില സന്ദർഭങ്ങളിൽ ഒരു പരാജയപ്പെട്ട സെൻസർ ഒരു ഡയഗ്നോസ്റ്റിക് ട്രബിൾ കോഡ് ട്രിഗർ ചെയ്യുകയും ഡാഷ്ബോർഡിലെ ചെക്ക് എഞ്ചിൻ ലൈറ്റ് പ്രകാശിപ്പിക്കുകയും ഡ്രൈവറെ ഒരു പ്രശ്നത്തെക്കുറിച്ച് അറിയിക്കുകയും ചെയ്യും.